ഇന്നത്തെ സ്പെഷ്യൽ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ബൂസ്റ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി നമുക്ക് ഒരു പത്ത് ഗ്രാം ചൈന ഗ്രാസ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ച ശേഷം നമുക്കതൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് മെൽറ്റാക്കി എടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം അതൊന്ന് മെൽറ്റാക്കി എടുക്കാൻ. നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ അത് അത്യാവശ്യം മെൽട്ടായി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ചൈന ഗ്രാസ് എല്ലാം അത്യാവശ്യം നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ അഞ്ച് രൂപയുടെ രണ്ട് പാക്കറ്റ് ബൂസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റ് കൂടെ ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടറും ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം നമ്മൾ. ഇപ്പം അത്യാവശ്യം നല്ലപോലെ ചൂട് കയറി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച ശേഷം നമുക്കത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇനി നമുക്ക് ഇപ്പം അത്യാവശ്യം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിച്ച് വേണം നമ്മൾ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കാൻ. എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ പോവാ പോവാൻ വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടി നമുക്ക് അരിച്ച് ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒരു നാല് ടു അഞ്ച് മണിക്കൂറൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ബൂസ്റ്റ് പുഡിങ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് ബൂസ്റ്റ് കൂടെ അതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.